നമസ്കാരം. ലഹരി കേസിൽ പിടിയിലായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ മുറിയിൽ സിനിമാ താരങ്ങളും എത്തിയതായി പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ഓം പ്രകാശിന്റെ മുറിയിൽ സിനിമാ താരങ്ങളായ sreenath ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയിരുന്നതായിട്ടാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. കൊച്ചിയിൽ ഇയാൾ ബുക്ക് ചെയ്ത മുറിയിൽ ഇരുപതോളം പേർ എത്തിയിരുന്നതായും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ലഹരി ഇടപാടിലാണ് Om Prakash പോലീസ് പിടിയിലായത്. കേസിൽ ഇയാൾക്ക് ജാമ്യം അനുവദിച്ചു. നാർക്കോട്ടിക്സ് വിഭാഗമായിരുന്നു ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്നുമായിരുന്നു ഓം പ്രകാശിനെ പിടികൂടിയത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന Om Prakash അടുത്തിടെയാണ് കേരളത്തിലെത്തിയത്. ഒരു മാസം മുമ്പ് തുമ്പ പോലീസ് ഓംപ്രകാശിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ബൈപ്പാസിൽ നടന്ന അപകട സ്ഥലത്ത് ഓംപ്രകാശിനെ കണ്ടപ്പോഴായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. കരുതൽ കസ്റ്റഡി മാത്രമായിരുന്നു ഇത്. അതിനുശേഷം പുതിയ കേസുകളൊന്നും ഓംപ്രകാശിന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. ഓംപ്രകാശിനെ കഴിഞ്ഞ ഡിസംബറിൽ ഗോവയിൽ നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. പാറ്റൂർ ഗുണ്ടാ ആക്രമണ കേസിലായിരുന്നു അറസ്റ്റ്. അന്ന് ഗോവയിൽ നിന്നും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ Om Prakash കൈകാര്യം ചെയ്തിരുന്നു. പതിനൊന്ന് മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന Om Prakash തലസ്ഥാനത്തെ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങളിലും തർക്കങ്ങളിലും രഹസ്യമായി ഇടപെടുന്നതും പലരെയും ഭീഷണിപ്പെടുത്തുന്നതും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളുമായി ബന്ധമുള്ളവരുടെ പട്ടിക തയ്യാറാക്കി പോലീസ് ഫോൺ വിളികളും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും ബാങ്ക് ഇടപാടുകളും നിരീക്ഷിച്ചായിരുന്നു ഓംപ്രകാശിനെ അന്ന് പിടികൂടിയത്. പാറ്റൂരിലെ ആക്രമണത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ്, ഫ്ളാറ്റ് നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. കൺസ്ട്രക്ഷൻ കമ്പനി ഉടമയായ നിതിനെയും സുഹൃത്തുക്കളെയും കാറ് തടഞ്ഞു നിർത്തി കൊല്ലാൻ ശ്രമിച്ചെന്നായിരുന്നു കേസ്. കേസിൽ എട്ടാം പ്രതിയായിരുന്നു Om Prakash. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ശേഷം Om Prakash സ്ഥിരമായി ഫോൺ നമ്പർ ഉപയോഗിച്ചില്ല. താമസ സ്ഥലം മാറുന്നതിനൊപ്പം പലരുടെയും പേരിലെടുത്ത സിം കാർഡുകളാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ഇയാൾ ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിലുമായിരുന്നു.